18 മോഡൽ, 2018 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഡീസൽ വണ്ടി. 6.25 മൂപ്പര് ചോദിച്ചിട്ടുള്ളത്. ഒരു സാധനം മാറിയിട്ടില്ല കേട്ടോ, ഒന്നും മാറിയിട്ടില്ല, അത്രയും ക്വാളിറ്റി വണ്ടിയാണ്.
35-ന് കൊടുക്കാൻ പറ്റും.
വെറും 2,85,000 രൂപയാണ് ചോദിക്കുന്നത്. 2017 മോഡല് ഡീസൽ ടാറ്റന്റെ ടിയാഗോ വണ്ടിയാണ് കേട്ടോ.
ഏകദേശം ഫുള്ള് ലോണും കൊടുക്കാം.
ഫുള്ളി ലോണ്, ഒരു രൂപ വേണ്ട. നല്ല സിബിൽ സ്കോർ, നല്ല ട്രാക്ക് ഉള്ളവരാണെങ്കിൽ ഫുള്ള് ലോണിൽ ഈ വണ്ടി എടുക്കാൻ പറ്റും.
അതെ, എടുക്കാൻ പറ്റും.
എർട്ടിഗ വണ്ടി 2 പീസ് ഉണ്ട് കേട്ടോ. അതും ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് കിട്ടും. ചെണ്ട വണ്ടികളല്ല, നല്ല ക്വാളിറ്റി വണ്ടികളാണ് കേട്ടോ. ഇങ്ങനത്തെ വണ്ടികൾ ഈ വിലക്ക് നിങ്ങൾക്ക് ദുനിയാവുന്ന കിട്ടുകയല്ല, അത്രയും പൊട്ടിച്ചിട്ടാണ് വണ്ടി തരുന്നത്. പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചെറിയ ബഡ്ജറ്റിൽ നല്ല ഹൈ ക്വാളിറ്റി വണ്ടികൾ കിട്ടുന്ന വലിയൊരു ഷോറൂമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന എല്ലാത്തരം വാഹനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. മാക്സിമം 2 ലക്ഷത്തിന്റെ ഉള്ളിൽ 10 കാറുകൾ ഇവിടെ ഉണ്ട്. അതുകൂടാതെ 7 സീറ്റർ വണ്ടികളുണ്ട്. പിന്നെ എവിടെയും കിട്ടാത്ത വിലയിൽ നിങ്ങൾക്ക് എർട്ടിഗ വണ്ടി ഇവിടെ നിന്ന് തരും. വേഗം വന്ന് നോക്കിക്കോട്ടോ. അതുപോലെ തന്നെ ക്രിസ്റ്റ ഒരു പീസാണ് ഉള്ളത്. ചെറിയ പൈസക്ക് നിങ്ങൾക്ക് വണ്ടി തരും. പിന്നെ ചെറുവണ്ടികൾ ഒരുപാട് വണ്ടികളുണ്ട്. ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, ഡീസൽ ഉണ്ട്. പിന്നെ മൈലേജ് കൂടുതൽ കിട്ടുന്ന വണ്ടികളുണ്ട്. മാക്സിമം 10-30ഓളം വണ്ടികൾ സ്റ്റോക്കുള്ള ഒരു വലിയ ഷോറൂമാണ്. ഇവിടെ എന്നോടൊപ്പം ഉള്ളത് ഇതിന്റെ ഓണറാണ്
ലിജേഷ്.
ലിജേഷ്. എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
എന്താ സുഖം, കച്ചവടം കുഴപ്പമില്ല പോകുന്നുണ്ട്.
കച്ചവടം എന്തുപാട്? ഓക്കെ, മാക്സിമം ഇവിടെ എത്ര? ഞാനിപ്പോ 25-35 വണ്ടി ഉണ്ടെന്ന് പറയുന്നത് ഏകദേശം സ്റ്റോക്ക് ഉണ്ടല്ലേ?
ഒരു ഏകദേശം 30 വണ്ടിയോളം സ്റ്റോക്ക് ഉണ്ട്. 30 വണ്ടിയോളം സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ, ഫുള്ള് ലോണിൽ ഇറക്കാൻ പറ്റിയ എത്ര വണ്ടികളുണ്ട്?
ഒരു 10-15 വണ്ടി ഏകദേശം ഫുൾ ലോണിൽ ഇറക്കാൻ പറ്റിയ വണ്ടികൾ.
15 വണ്ടികൾ ഫുള്ള് ലോണിൽ ഇറക്കാൻ പറ്റിയ വണ്ടികൾ. നല്ല ട്രാക്ക് ഒക്കെ ഉള്ളവർക്ക് മാത്രം കിട്ടുള്ളൂ, സിബിൽ സ്കോർ ട്രാക്ക് ഫുൾ ലോൺ കിട്ടുള്ളൂ.
ട്രാക്കും കാര്യങ്ങളും ഉള്ളവർക്ക് ഫുൾ ലോൺ കിട്ടുള്ളൂ. അല്ലാത്തവർക്ക് കിട്ടുള്ളൂ.
പിന്നെ ചെറിയ പൈസ ഉണ്ടെങ്കിൽ ഒരു 10, 20, 30 ഉറുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റിയ വണ്ടികളുണ്ട്.
ഒരു 50 രൂപയൊക്കെ ഉണ്ടെങ്കിൽ മിക്ക വണ്ടികളും ഇറക്കാൻ പറ്റിയ വണ്ടികളാണ്.
ഓക്കെ, ഇത് പ്രേക്ഷകരോട് എങ്ങനെ കറക്റ്റ് പ്രോപ്പർ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കല്?
ലൊക്കേഷൻ തന്നെ പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന്, പെരിന്തൽമണ്ണ ടൗണിൽ വന്നിട്ട് ഊട്ടി റോഡ് ഉണ്ടായിരുന്നു, നിലമ്പൂർ ഊട്ടി റോഡുണ്ട്.
ഓക്കെ, 3 കിലോമീറ്റർ.
ആ റോഡിൽ വന്നൊരു 3 കിലോമീറ്റർ. മാധ്യമം പത്ര ഓഫീസിന്റെ ഒരു പ്രസ് ഉണ്ട് ഇവിടെ.
ഓക്കെ, അതിന് തൊട്ടടുത്ത്.
ആ ലൊക്കേഷനിൽ വന്നാൽ അതിന്റെ അടുത്തായിട്ടാണ് നമ്മൾ.
കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ ഈ മൂപ്പര നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ജസ്റ്റ് നിങ്ങൾ സേവ് ചെയ്തിട്ട് വാട്സപ്പ് വഴി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ലൊക്കേഷൻ മൂപ്പര് അയച്ചു തരും. അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ വണ്ടികളെ കാറ്റലോഗ് ഉണ്ട്. അതിൽ പിന്നെ പ്രൈസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിലും കാണാൻ പറ്റും. അപ്പോ നമ്മള് സമയം കളയാതെ ഓരോ വണ്ടികളായിട്ട് കാണിച്ചു കൊടുക്കാം അല്ലെ? അപ്പൊ നേരെ വണ്ടിയിലേക്ക് പോകാം. ആദ്യമായിട്ട് innova ക്രിസ്റ്റയിൽ നമുക്ക് തുടങ്ങാം. ഈ വണ്ടി ഏത് ജില്ലയ്ക്ക് വേണമെങ്കിൽ നമ്പർ മാറ്റി തരും കേട്ടോ. ബോസ്, ഇത് എത്ര മോഡൽ തന്നെ?
ഇത് 2018 മോഡൽ, 18 മാനുവൽ വണ്ടി.
18 മാനുവൽ വണ്ടി.
ഇപ്പൊ ഡൽഹി രജിസ്ട്രേഷനിലാണ് നിൽക്കുന്നത്.
ഓക്കെ, ആ ഡൽഹി റൈസലിലാണ് നിൽക്കുന്നത്. വണ്ടി എത്ര ഓടി ഉണ്ടാവും?
ഇത് ഏകദേശം 2 ലക്ഷത്തിന്റെ ഉള്ളിൽ ഓടിയിട്ടുണ്ട്.
ജെനുവിന് പറയായോ?
ജെന്യൂൻ ആണ്, 2 ലക്ഷത്തിന്റെ ഉള്ളിൽ ജെന്യൂൻ ആണ്.
ജെനുവിൻ ആണല്ലേ? ഹിസ്റ്ററി ഒക്കെ ഉണ്ടോ അതിന്റെ?
സ്റ്റെറിയൊക്കെ ഉണ്ട്, സ്റ്റെറി അവൈലബിൾ ആണ് ഇതിന്റെ.
ഹിസ്റ്ററി ഉണ്ടല്ലേ? തന്നെ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ് കേട്ടോ.
ഓണർഷിപ്പ് ഒക്കെ കുറെ സിംഗിൾ ഇനി
സിംഗിൾ ഓണർഷിപ്പ്. ആ, ഇനിയിപ്പോ കേരളത്തിലേക്ക് ആക്കുകയാണെങ്കിൽ സെക്കൻഡ് ഓണർ ആവുള്ളൂ.
തന്നെ. ഇനിയിപ്പോ ആരെങ്കിലും എടുക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ഓണർ ആവും കേട്ടോ. വണ്ടി റീപ്ലേസ് കാര്യങ്ങള്
ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് ഒന്നും മാറിക്കണം?
ഇല്ല, മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല.
മാറിയില്ല.
മാറിയിട്ടില്ല.
അത്രയ്ക്കും പക്ക വണ്ടിയാണ് കേട്ടോ. ഇത് ഓപ്ഷൻ ഏതാ?
G4.
G4 ആണല്ലേ?
G4 manual.
G4 manual വണ്ടിയാണ്. മേജർ തട്ടുമുട്ട് പേർക്ക് ഒരു സാധനം മാറിയിട്ടില്ല കേട്ടോ. ഈ പുറത്തുനിന്ന് വരുന്ന വണ്ടികൾ സാധാരണ മെയിൻ ഗ്ലാസ് ഒക്കെ മാറിയിട്ടാണ് വരല്. ഇതിന്റെ മെയിൻ ഗ്ലാസ് പോലും റീപ്ലേസ് ഇല്ല. അത്രയ്ക്കും ക്വാളിറ്റി വണ്ടി എന്നാണ് മൂപ്പര് പറയുന്നത്. എത്ര കൊടുക്കുക ഇത്?
ഇത് നമുക്ക് NOCയിൽ കേരളത്തിൽ എവിടെ 12.25 റുപ്യക്ക് NOCയിൽ കൊടുക്കാം.
12.25 NOC-യിലാണ്.
NOC with NOC.
അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, നമ്പർ ആക്കിയിട്ട് വേണമെങ്കിൽ
ആ, നമ്പർ ആക്കിയിട്ടാകുമ്പോൾ അതിന്റെ എക്സ്പെൻസും കൂടെ കൂടുതൽ വരും.
അല്ലെ?
ആ,
ഓക്കെ, NOC-യിൽ ഇനി NOC-യിൽ ഈ വണ്ടി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 12.25 മൂപ്പര് ചോദിക്കുന്നത്. നിങ്ങൾ ഇവിടെ വന്നിരുന്ന് വണ്ടിയൊക്കെ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ വില പിന്നെയും കുറച്ച് കൊടുക്കൂലേ?
ആ, കുറച്ച് ചെറിയ രീതിയിലൊക്കെ.
ആ, ചെറിയ രീതിയിൽ എന്തെങ്കിലും വില കുറച്ച് തരും. ചെറിയ ബഡ്ജറ്റിൽ ഒരു 7 സീറ്റ് വാഹനം മാരുതിന്റെ എർട്ടിഗ ആണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇത് മോഡൽ എത്ര?
2013 മോഡൽ.
2013 മോഡലാണ്.
ആ, ഓപ്ഷൻ VDI.
ഓപ്ഷന് VDI ആണ്, ഡീസലാണ്.
ആ, ഡീസൽ വണ്ടി.
എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഏകദേശം ഒരു 1.30 1.40 റേഞ്ച് ഓടിയിട്ടുണ്ട്.
ആ, ഓക്കെ. സർവീസ് കാര്യങ്ങളൊക്കെ
സർവീസൊക്കെ ഒരുവിധം ഷെഡ്യൂൾ സർവീസൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ,
ഓക്കെ. വേറെ റീപ്ലേസ് കാര്യങ്ങൾ ഇല്ല.
ഇല്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു സാധനം മാറിയിട്ടില്ല കേട്ടോ. തട്ടുമുട്ട് പെരുക്കൊന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ടുള്ള ടയർ ഉണ്ട്. കാണാൻ തന്നെ ഒരു നല്ല ഭംഗിയുണ്ട് അല്ലേ വണ്ടി?
അതെ, വണ്ടി നല്ല വണ്ടിയാ.
ഇത് എത്ര കൊടുക്കാം?
ഇത് 3.75.
3.75.
75.
2013 മോഡൽ എർട്ടിഗ വണ്ടിയാണ് കേട്ടോ. 3.75 ചോദിച്ചിട്ടുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് അഡ്വാൻസ് ആയിക്കോ. ഒരു സാധനം മാറിയിട്ടില്ല, ഒരു റീപ്ലേസ് ഇല്ല കേട്ടോ. എർട്ടിഗ വണ്ടി 2 പീസ് ഉണ്ട് കേട്ടോ. അതും ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് കിട്ടും. ചെണ്ട വണ്ടികളല്ല, നല്ല ക്വാളിറ്റി വണ്ടികളാണ് കേട്ടോ. ഇങ്ങനത്തെ വണ്ടികൾ ഈ വിലക്ക് നിങ്ങൾക്ക് ദുനിയാവുന്ന കിട്ടുകയല്ല. അത്രയും പൊട്ടിച്ചിട്ടാണ് വണ്ടി തരുന്നത്. ഇത് എത്ര മോഡൽ തന്നെ?
ഇത് 2012 13 രജിസ്ട്രേഷൻ വണ്ടി.
ഓക്കെ, 12 മോഡൽ 13 റൈസൻ ഉണ്ട്. ഓപ്ഷൻ വരുന്ന വീഡിയോ അല്ലേ?
VDI option.
Okay, ഇത് എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് 1.70 ഓടിയിട്ടുണ്ട്.
1.70 ഓടിയിട്ടുണ്ട്.
ആ, ഓടിയിട്ടുണ്ട്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒരു അപാകതകളൊന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല. അതെ, ക്വാളിറ്റി.
എത്ര കൊടുക്കാം ഇത്?
ഇത് നമുക്കൊരു 3.50-ന് കൊടുക്കാം.
3.50-ന് കൊടുക്കാം.
3.50-ന് കൊടുക്കാം.
ഓക്കെ, വില കുറച്ച് കൊടുക്കോ?
ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരും.
ആ, ചെറിയ ഓക്കെ, മൂപ്പര് കുറച്ചിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും നിങ്ങൾ വന്ന് ഇവിടെ ഇന്ന് വന്ന് സംസാരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ച് തരും കേട്ടോ. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. KL14 റൈസനിൽ വരുന്ന നല്ല കോഴിക്കോട് അലുവ കഷ്ണം പോലത്തെ ഒരു സ്വിഫ്റ്റ് കാറാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഡീസൽ വണ്ടിയല്ലേ ഇത്?
ഇത് ഡീസൽ.
ഇത് മോഡൽ എത്ര തന്നെ?
ഇത് 13 14 രജിസ്ട്രേഷനാണ്.
13 മോഡൽ 14 റൈസൻ ഉണ്ട്.
രജിസ്ട്രേഷൻ, അതെ.
ഓക്കെ, ഓപ്ഷൻ വരുന്ന വീഡിയോ അല്ലേ?
VDI option.
എത്ര ഓടിയിട്ടുണ്ടാവും?
ഏകദേശം 1.7 ആ റേഞ്ച്. 1,07,000 കിലോമീറ്റർ.
ആ, 1,07,000 ഓടിയിട്ടുണ്ട്.
7,000.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല.
ആ, ചെറിയ ബമ്പറിലൊക്കെ റീപെയിന്റ് കയറിയിട്ടുണ്ടാവും, അല്ലാതെ റീപ്ലേസ് ഇല്ല.
ചെറിയ രീതിയിൽ ബമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ, കയറിയിട്ടുണ്ട്. ഇല്ല, റീപ്ലേസ്.
വണ്ടി ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഉള്ളിൽ നല്ല ക്വാളിറ്റി ബക്കറ്റ് സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഉണ്ടോ? ഇല്ലല്ല, സാധാരണ കമ്പനി സെറ്റല്ലേ വരുന്നത്.
സാധാ സെറ്റ് തന്നെ, കമ്പനി സെറ്റ്.
പിന്നെ കട്ടുള്ള ടയർ ഉണ്ട്. വണ്ടി കാണാൻ തന്നെ ഒരു വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. ഇത് ഓണർഷിപ്പ് ഒക്കെ എത്ര കയറിയിട്ടുണ്ട്?
ഓണർഷിപ്പ് ഇത് തേർഡായിട്ടുണ്ട്, മൂന്നായിട്ടുണ്ട്.
മൂന്നായിക്കണല്ലേ? ഓക്കെ, ഇത് എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു 3.30-ന് കൊടുക്കാം.
3.30-ന് കൊടുക്കാം.
3.30-ന് കൊടുക്കാം.
മാക്സിമം
ചെറിയ രീതിയിൽ എന്തൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം.
മാറ്റമുണ്ടാവും അത് നമ്മൾ ലോണിന്റെ കാര്യങ്ങളൊന്നും ചോദിച്ചില്ല.
ലോൺ നമുക്ക് മാക്സിമം ഇതിന് ലോൺ ഒരു 3 ലക്ഷം വരെ ലോൺ കൊടുക്കാം.
3 ലക്ഷം വരെ ഇതിന് ലോൺ കിട്ടും.
ലോൺ കൊടുക്കാൻ പറ്റും.
വെറും 30,000 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ തീർക്കാം. നല്ല സിബിൽ സ്കോർ, നല്ല ട്രാക്ക് ഉള്ളവരാണെങ്കിൽ 30,000 രൂപ മതി. അതുപോലെ തന്നെ ഈ എർട്ടിഗൊക്കെ നമ്മൾ നേരത്തെ കാണിച്ച എർട്ടിഗൊക്കെ എല്ലാത്തിനും ലോണ് ഏകദേശം ഒരു
അതിനൊക്കെ എല്ലാ വണ്ടിക്കും ലോൺ കൊടുക്കാൻ പറ്റും. എല്ലാ വണ്ടിക്കും ഏകദേശം ഒരു 90%, ചില വണ്ടിക്ക് 100% കിട്ടുന്ന വണ്ടികളുണ്ട്.
1 ലക്ഷം ബഡ്ജറ്റ് ഉണ്ടായാൽ മതി അല്ലേ?
1 ലക്ഷം അല്ല, 50,000 രൂപയിലൊക്കെ വണ്ടി കൊണ്ടുപോകാം.
കേരള വണ്ടിയെ വെല്ലുന്ന ഒരു റീവണ്ടി ടൊയോറ്റന്റെ എറ്റിയോസ് ആണ്. ഇതിന്റെ ഒരു സാധനം മാറിയിട്ടില്ല. കമ്പനി എങ്ങനെയാണ് വന്നിട്ടുള്ളത് അതേപോലെ തന്നെയാണ് ഉള്ളത്. ഏതൊരാൾക്കും വിശ്വസിച്ച് കണ്ണടച്ച് എടുക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി വണ്ടി. ഇത് മോഡൽ എത്ര തന്നെ?
2016 മോഡൽ GD.
GD ആണ് ഓപ്ഷൻ വരുന്നത്.
2016 Diesel.
ഡീസലാണ്. Okay, GD SP അല്ലല്ലേ ഇത്?
അല്ല, GD SP അല്ല.
GD ആണല്ലേ? ഓക്കെ, എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഏകദേശം ഇത് കിലോമീറ്റർ നമുക്ക് അത്ര കറക്റ്റ് പറയാൻ പറ്റില്ല, കാരണം ഇത് റീവണ്ടി ആയതുകൊണ്ടേ.
ഓട്ടം അതെ
ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ കാണിക്കണം, ഒന്നരയുടെ ഉള്ളിലേ കാണിക്കണുള്ളൂ.
കാണിക്കുന്നുള്ളൂ. അത് കിലോമീറ്റർ തിരിച്ചിക്കണ ഇല്ലെന്ന് കറക്റ്റ് പറയാൻ പറ്റില്ല.
നമുക്ക് പറയാൻ കഴിയില്ല. നമുക്ക് വണ്ടി കണ്ടീഷനാണ്.
പിന്നെ ഓട്ടത്തിൽ മനസ്സിലാവില്ലേ? ഇപ്പൊ നമ്മളിപ്പോ ഓടിക്കുമ്പോ ഒന്ന് ചെക്ക് ചെയ്യുമ്പോ മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
അതിനിപ്പോ കസ്റ്റമർ വരുമ്പോ അവർക്ക് ഓടിച്ച് നോക്കി ചെക്ക് ചെയ്തിട്ട് എല്ലാം ഓക്കെ ആണെങ്കിൽ ഡീലാക്കിയാൽ മതി.
ഓക്കെ, ഇതിപ്പോ ഓണർഷിപ്പ് എത്രയല്ല നിൽക്കുന്നത്?
ഇപ്പോ തേർഡ് ഓണർഷിപ്പ്, മൂന്ന്.
മൂന്നിൽ നിൽക്കുന്നുണ്ട്. പിന്നെ
ലോണും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ആ ലോണൊക്കെ കൊടുക്കാൻ പറ്റും അല്ലെ?
അവൈലബിൾ ആണ്.
ഓക്കെ, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിന്റെ കട്ടകൾ ടയറുണ്ട്.
ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല അല്ലേ?
ഈ ടാക്സിക്കാരൊക്കെ കൂടുതൽ യൂസ് ആക്കുന്ന ഒരു വണ്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ ലോങ് യാത്രക്ക് നല്ല സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. മൈലേജ് ഒക്കെ കൂടുതൽ കിട്ടുമല്ലോ ഇതിൽ.
കിട്ടുന്ന വണ്ടി. അതെ അതെ.
പിന്നെ നല്ല ഡിക്കി സ്പേസ്, മെയിന്റനൻസ് ഒക്കെ കമ്മിയുള്ള നല്ലൊരു അടിപൊളി വണ്ടി തന്നെയാണിത്. ഈ അറിയാത്തവരോടാണ് പറയുന്നത്. പിന്നെ ഇതിന്റെ ടേസ്റ്റ് അറിയുന്നവർക്ക് പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
കൂടുതൽ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
അറിയാത്ത ആളോടാണ് പറഞ്ഞത്.
അതെ അതെ അതെ.
ഇത് എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു 4.30-ന് കൊടുക്കാം.
4.30-ന് കൊടുക്കല്ലേ?
കൊടുക്കാം.
ഓക്കെ, 2016 മോഡലാണ് കേട്ടോ. 4.30 ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും തർത്തീവാക്കി തരും.
അതെ അതെ, ആ രീതിയിലൊക്കെ.
ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ.
അതെ അതെ, ശരി.
റിഡ്ജ് പെട്രോൾ വണ്ടി പരിചയപ്പെടാം. ഇത് എങ്ങനെയാണ് മോഡൽ?
ഇത് 2016 മോഡല്.
16 മോഡലാണ്.
സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ്. ഓപ്ഷൻ വരുന്ന VXI അല്ലേ?
VXI VXI option.
എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഏകദേശം 1.10 കോടിയിട്ടുണ്ട്.
1.10 ഓടിയിട്ടുണ്ട്.
കോടിയിട്ടുണ്ട്.
റീപ്ലേസ് കാര്യങ്ങൾ
ഇല്ല, മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. വണ്ടി എന്ത് പാട്? ക്വാളിറ്റി ആണോ?
വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല ക്വാളിറ്റി വണ്ടിയല്ലേ?
ക്വാളിറ്റി വണ്ടി, ധൈര്യമായിട്ട് കൊടുക്കാം.
ഏതൊരാൾക്കും വിശ്വസിച്ച് എടുക്കാൻ പറ്റൂല. ഓക്കെ, ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു 3.45-ന് കൊടുക്കാം.
3.45-ന് കൊടുക്കാം. അതിലെന്തെങ്കിലും കുറയോ?
ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ എല്ലാ വണ്ടിക്കും മാറ്റം കൊടുക്കും.
ആ ഓക്കെ. ഇത് മാക്സിമം എത്ര പൈസ ഉണ്ട് ഇറക്കാൻ പറ്റും?
ഇതും ഏകദേശം ഒരു 3 ലക്ഷം വരെ ലോൺ അവൈലബിൾ ആണ് ഇതിന്.
ആ
3 ലക്ഷം വരെ ലോൺ നമുക്ക് കൊടുക്കാം.
ചില്ലറ പൈസ മതിയല്ലേ? 10, 30, 40 റുപ്യ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ചോദിക്കണമല്ലോ.
മതി മതി. അത്ര ഉണ്ടെങ്കിൽ വണ്ടി കൊടുക്കാം. അതെ, ചെറിയ രീതിയിലൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം.
ഇവിടെ വന്നിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ വില കുറച്ച് കൊടുക്കും. ഓക്കെ, അപ്പൊ ബാണാൻ വിളിച്ചോ. ഈ റയർ പീസാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് ടാറ്റന്റെ ടിയാഗോ ആണ്. മൈലേജിന്റെ രാജാവ് എന്ന് പറയാം. ഡീസൽ വണ്ടിയാണ് കേട്ടോ. മാക്സിമം 10, 25 ഒക്കെ കിട്ടുമോ?
ഒരു 22, 23, 24 റേഞ്ചൊക്കെ ലോങ് പോകുമ്പൊക്കെ, ലോങ് പോകുമ്പോ
24 കിട്ടും. ചെറിയൊരു ബഡ്ജറ്റിൽ ഈ മൈലേജ് കൂടുതൽ കിട്ടുന്ന വണ്ടികളൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ അല്ല?
അതെ, അവർക്ക് പറ്റും.
അത്യാവശ്യം മൈലേജ് കൂടുതൽ കിട്ടും.
മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
എത്രയാണ് മോഡൽ വരുന്നത്?
ഇത് 2017 വണ്ടി, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി.
സിംഗിൾ ഓണർഷിപ്പിലാണ് ഉള്ളത്.
വണ്ടിയുള്ളത് 1,10,000 ഓടിയിട്ടുണ്ട്.
എത്ര ഓടി? 1.10 ഓടിയിട്ടുണ്ട് അല്ലേ?
ഓടിയിട്ടുണ്ട്.
റീപ്ലേസ് കാര്യങ്ങൾ ഇല്ല, ഒന്നുമില്ല.
ഇല്ല, റീപ്ലേസും കാര്യങ്ങളും മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നും ഇല്ല.
കമ്പനി വന്ന അതേപോലെ തന്നെ ഉള്ളത്.
ആ, അതേപോലെ തന്നെ.
ഒരു സാധനം മാറിയില്ല.
ചെറിയ ടച്ചപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ടച്ചപ്പ് പിന്നെ ഇപ്പൊ പുതിയ വണ്ടിയിലൊക്കെ കയറുന്നുണ്ടല്ലോ, അതിപ്പോ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
ആ, അതില്ലാ വേണ്ടുന്ന കാര്യമില്ല. അത് ആ ടൈമിൽ പ്രശ്നമാകും.
ഓക്കെ, നിങ്ങൾ ചെക്ക് ചെയ്തിട്ടോ, എവിടെ വേണമെങ്കിൽ ചെക്ക് ചെയ്തോട്ടല്ലേ.
ആ അതെ, അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. എവിടെ വേണമെങ്കിലും ചെക്ക്.
അതിനുള്ള ഓപ്ഷൻ മുപ്പത് തരുന്നുണ്ട്. എവിടെ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്ത് എടുത്തോളൂ.
ആ,
എവിടും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്, ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആൻഡ്രോയിഡ് സിസ്റ്റം ഉണ്ടോ? ഇല്ല, കമ്പനി സെറ്റ് അല്ലേ വരുന്നത്?
ആൻഡ്രോയിഡ് അല്ല, കമ്പനി സെറ്റാണ്.
കമ്പനി സെറ്റാണ് വരുന്നത്. ഇത് ഓപ്ഷൻ മിഡിലാ,
ആ, XM middle, നാല് ഡോർ പവർ ഉണ്ട്.
AC power steering, 4 door power window വരുന്നുണ്ട് അല്ലേ?
ആ, വരുന്നുണ്ട്. ആ, നാല് ഡോർ പവർ ഉണ്ട്.
ഓക്കെ, ഇത് എത്രക്ക് കൊടുക്കാം?
2.85-ന് കൊടുക്കാൻ പറ്റും.
വെറും 2,85,000 രൂപയാണ് ചോദിക്കുന്നത്. 2017 മോഡല് ഡീസൽ ടാറ്റന്റെ ടിയാഗോ വണ്ടിയാണ് കേട്ടോ.
ഏകദേശം ഫുള്ള് ലോണും കൊടുക്കാം.
ഫുള്ളി ലോൺ, ഒരു രൂപ വേണ്ട. നല്ല സിബിൽ സ്കോർ, നല്ല ട്രാക്ക് ഉള്ളവരാണെങ്കിൽ ഫുള്ളി ലോണിൽ ഈ വണ്ടി എടുക്കാൻ പറ്റും.
അതെ, എടുക്കാൻ പറ്റും.
ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ആയിക്കോ.
ഓക്കെ.
ഇവിടെ ചെറിയ ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് വണ്ടി നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഹൂണ്ടായിന്റെ i10 അല്ല, i10 ഗ്രാൻഡ് അല്ലല്ലോ, i10.
ഹൈട്ടൺ ഹൈട്ടൺ ആണ്.
ഇത് എത്ര മോഡൽ തന്നെ?
ഇത് 2013 മോഡല്.
13 മോഡലാണ്.
AT automatic സെറ്റിൽമെന്റിൽ വരുന്ന വണ്ടിയാണിത്.
CVT ഓട്ടോമാറ്റിക്കാ?
അല്ല, AT automatic വരുന്നുണ്ട്, അതിൽ വരുന്ന വണ്ടിയാണിത്.
AT. ഓക്കെ ഓക്കെ ഓക്കെ. വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഏകദേശം 1 ലക്ഷം ഓടിയിട്ടുണ്ട്.
1 ലക്ഷം ഓടിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, റീപ്ലേസ് കാര്യങ്ങള് ഒന്നുമില്ല.
ഇല്ല, മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല.
റീപെയിന്റ് ഒക്കെ കയറിയിട്ടുണ്ടാവും.
ടച്ചപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതാ ഈ ബമ്പറൊക്കെ ടച്ച് ചെയ്താലുള്ളത്.
പിന്നെ വേറെ സാധനം ഇത് ബോണറ്റ് അടിക്കുക അങ്ങനത്തെ ഗ്ലാസ് അതൊന്നും മാറിയിട്ടൊന്നുമില്ല, ഒന്നുമില്ലല്ലോ.
ഇല്ല, അങ്ങനെയല്ല, മേജർ പാർട്സുകളൊന്നും മാറിയിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല.
എത്ര കൊടുക്കാം ഇത്?
ഇത് നമുക്ക് 2.70-ന് കൊടുക്കാം.
2.7 കൊടുക്കാം.
ആ ആ ലോൺ ഇട്ടേ.
ഇതിന് ലോൺ കിട്ടുമോ?
ആ, ഒരു 2.5 ലക്ഷം വരെയൊക്കെ ലോൺ നമുക്ക് ആ വണ്ടി കൊടുക്കാം, കൊടുക്കാം.
ലോൺ കിട്ടും അല്ലേ? 10-20 ഉറുപ്പ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റൂല. ഓക്കെ, ഇവിടെ മാക്സിമം ഫുള്ള് ലോണിൽ ഇറക്കാൻ പറ്റിയ കുറെ വണ്ടിയുണ്ട്. അതുപോലെ തന്നെ 10, 20, 30,000 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ലോണിൽ ഇറക്കാൻ പറ്റിയ വണ്ടികളുണ്ട് കേട്ടോ. ഫോർഡിന്റെ ഫിഗോ, ഇത് പെട്രോൾ വണ്ടി അല്ലേ?
ആ, പെട്രോള്.
ഇത് ഫിഗോ പുതിയ
പുതിയ മോഡൽ, അത് ഫോർഡ് ഫിഗോ ഫ്രീ സ്റ്റൈലിൽ വരുന്ന വണ്ടിയാണിത്.
തന്നെ,
ആ, ഇപ്പൊ വരുന്ന മോഡലിൽ വരുന്ന വണ്ടിയാണിത്.
പുതിയ ടൈപ്പിൽ ഇറങ്ങിയിട്ടുള്ളത്.
പുതിയ ടൈപ്പിൽ ഇറങ്ങിയ വണ്ടിയാണ്.
ഇത് മോഡൽ എത്ര?
2016, 29,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
29 ഓടിയിട്ടുള്ളൂ തന്നെ.
ആ, കറക്റ്റ് 29,000 കിലോമീറ്റർ. ആ, സെക്കൻഡ് ഓൺ അല്ലാണ്ട് സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടി.
സർവീസ് കാര്യങ്ങളൊക്കെ സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്.
അതെ.
റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
ഇല്ല, റീപ്ലേസ് മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
നല്ല ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി അല്ല?
ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി വണ്ടി. നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ, ബക്കറ്റ് സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
എയർ ബാഗ് സെൻട്രലോ, ആ, എയർ ബാഗ് സെൻട്രലോ ഒക്കെ എല്ലാം വരുന്ന വണ്ടിയാണിത്.
പിന്നെ കമ്പനി സെറ്റ് അല്ലേ പിന്നെ? ഓക്കെ, ഇത് ടയറൊക്കെ കമ്പനിന്ന് വന്ന ടയർ തന്നെ അതന്നെയല്ല, മാറ്റിയിട്ടുണ്ടാവില്ല അല്ല?
ആയിരിക്കും. ആ, പുതിയ ഇല്ല, മാറ്റിയിട്ടുണ്ടാവില്ല. പുതിയ.
29 അല്ലേ ഓടിയിട്ടുള്ളൂ.
ആ, 29,000 കിലോമീറ്റർ.
ഓക്കെ, എത്രക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 2.85-ന് കൊടുക്കാം.
2.85.
കൊടുക്കാം.
വില കുറച്ച് കൊടുക്കോ?
ആ, ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. വണ്ടി ഒന്ന് നോക്കിയിട്ട് എന്താ വെച്ചാൽ ചെയ്ത് കൊടുക്കാം.
ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി തരും കേട്ടോ. ഇത് എത്ര പൈസ ഉണ്ട് ഇറക്കാൻ പറ്റും?
ഇത് ഏകദേശം ഒരു 2 ലക്ഷമൊക്കെ ലോൺ ഇതിന് കിട്ടുള്ളൂ.
2 ലക്ഷം ലോൺ കിട്ടും അല്ലേ?
ആ, കിട്ടുള്ളൂ.
ഒരു 10-80 ഉറുപ്പ വേണ്ടി വരും.
ആ, ഉണ്ടാവും, വണ്ടി.
വണ്ടി ആകെ 29 ഓടിയിട്ടുള്ളൂ കേട്ടോ. ഒരു നേവി കളറിൽ വരുന്ന ഒരു സ്വിഫ്റ്റ് കാർ നോക്കാം. എന്താ ചേലല്ലേ? ഈ കളർ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്, നേവി കളർ.
അതെ, ബ്ലൂ കളർ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണ്.
ഓക്കെ, ഇത് മോഡൽ എത്ര തന്നെ?
ഇത് 2018 ZDI ആണ്. ഡീസൽ വേരിയന്റിൽ വരുന്ന വണ്ടിയാണിത്.
ആ, ഡീസൽ വാഹനമാണ്. ZDI ആണ് ഓപ്ഷൻ വരുന്നത്.
ZDI.
ഏറ്റവും ടോപ്പാണ്.
ടോപ്പ്.
ഓക്കെ, അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നത്.
നാല് വീൽ അലോയ് ഉണ്ടാവും. പിന്നെ Button start, steering control, climate control എല്ലാം ഉണ്ടാവും.
ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ടോ ഇതില്? എല്ലാ സെറ്റപ്പ് ഉണ്ടല്ലേ?
എല്ലാ സെറ്റപ്പും ഉണ്ടാവും.
ഉള്ളിൽ നല്ല ക്വാളിറ്റി ലെതറിന്റെ ബക്കറ്റ് സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
സീറ്റ് സീറ്റ് കവറും കാര്യങ്ങളൊക്കെ.
അതുപോലെ തന്നെ കട്ടയുള്ള ടയർ ഉണ്ട്.
ടയറെല്ലാം ഉണ്ട്.
വണ്ടി റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ലല്ലേ? എത്ര ഓടിയിട്ടുണ്ട്?
ഏകദേശം ഒരു 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എത്ര കൊടുക്ക?
ഇത് നമുക്ക് 6.25 ആണ് ഇതിന്റെ വില. 25.
6.25. 2018 മോഡൽ, 2018 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഡീസൽ വണ്ടി. 6.25 മൂപ്പര് ചോദിച്ചിട്ടുള്ളത്. ഒരു സാധനം മാറിയിട്ടില്ല കേട്ടോ. ഒന്നും മാറിയിട്ടില്ല. അത്രയും ക്വാളിറ്റി വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്തോ, പിന്നെ കിട്ടൂല കേട്ടോ.
ഓക്കെ.
ബലേനോ പരിചയപ്പെടാം. ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ. ഗ്രേ കളറിലാണ് വണ്ടി വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. നല്ല ചേലുള്ള കളർ അല്ലേ? എത്ര മോഡൽ വരുന്നത്?
2018 സീറ്റ ഓട്ടോമാറ്റിക്.
ആ, സീറ്റ ഓട്ടോമാറ്റിക് വണ്ടി.
നാല് വീൽ അലോയ് വീൽ വരും.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് ഏകദേശം ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
1 ലക്ഷം ഓടിയിട്ടുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
Single owner,
correct company service ഹിസ്റ്ററിയിലാണ്. ഹിസ്റ്ററിയിലാണ്.
correct company service history ഒക്കെ ഉള്ള വണ്ടിയാണ്. റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു സാധനം മാറിയിട്ടില്ല. നല്ല ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി വണ്ടി.
എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു 6.25-ന് കൊടുക്കാം.
6.25-ന് കൊടുക്കാം. മോഡൽ എത്ര നിങ്ങൾ?
18 മോഡൽ.
2018 മോഡൽ.
സീറ്റ ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളാം.
ഓക്കെ.
ഇവിടെ നമുക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു ഡീസൽ വണ്ടി.
അതെ.
ഇത് അത്യാവശ്യം ഈ എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ കുറെ കയറിയിട്ടുണ്ടല്ലേ?
ഇത് നല്ല പയ്യൻ.
നല്ല കോസ്റ്റ്ലി അലോയ്സ് കയറ്റിയിട്ടുണ്ട്.
അത്
അതുപോലെ തന്നെ ഉള്ളിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്? എക്സ്ട്രാ ഫിറ്റിംഗ് ഉണ്ടല്ലേ?
ഉള്ളിൽ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അല്ല, എനിക്ക് കാണുന്നില്ല ഉള്ളിൽ. ഓക്കെ, വണ്ടി ഇത് മോഡൽ.
2009 മോഡലാണത്.
ആ,
ചെറിയ ആവശ്യക്കാർക്ക് ചെറിയ രീതിയിലുള്ള ചെറിയ മോഡലുള്ള ആൾക്കാർ.
അതെ, ഒരു ബ്ലാക്ക് കളറാണ് ഇത്. ഇത് RCയിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള കളറാണ്, ഒറിജിനൽ കളറാണല്ലേ?
അതെ, ഒറിജിനൽ കളറാണത്. കമ്പനി പെയിന്റ് ആണ്.
ഓക്കെ, എത്ര വരെ പേപ്പർ ഉണ്ട് ഇപ്പോ?
ഇത് 2029 വരെ പേപ്പർ ഉണ്ടാവും.
2029 വരെ പേപ്പർ ഉണ്ട്.
ഫുൾ ഓപ്ഷൻ ആണത്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
സെൻട്രൽ ലോക്ക് എല്ലാം വരുന്ന വണ്ടിയാണ്.
AC power steering. എത്ര ഡോർ പവർ വിൻഡോ?
നാല് ഡോർ പവർ ഉണ്ട്. ഫുൾ ഓപ്ഷൻ ആണ്.
നാല് ഡോർ പവർ വിൻഡോ ഉണ്ടല്ലേ? വണ്ടി നല്ല കാണാൻ ലുക്ക് ഉണ്ട്.
അലോയ്സ് ഒക്കെ.
ബ്ലാക്ക് കളർ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ബ്ലാക്ക്.
അതെ അതെ.
വേറെ മെക്കാനിക് പരമായിട്ട് ഒന്നും ചെയ്യാനില്ല, ഒക്കെ ഫുള്ളാണ് കേട്ടോ.
ഇല്ല, എല്ലാം കണ്ടീഷനാണ്.
റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട് പരിക്ക് ഒന്നുമില്ല.
ഇല്ല, മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നും ഈ വണ്ടിക്കില്ല.
നല്ല ക്വാളിറ്റി വണ്ടി തന്നെയാണ്.
ഒന്നും തന്നെ ഇല്ല. നല്ല ക്വാളിറ്റി വണ്ടി.
പഴയ വണ്ടി ആണെങ്കിലും വണ്ടി ഒരു പുലി തന്നെ.
വണ്ടി ക്വാളിറ്റിയാണ്.
ഓക്കെ, എവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം കേട്ടോ.
അതെ അതെ അതെ.
ഇത് വെറുതെ തള്ളുന്നതല്ല. എത്ര കൊടുക്കരുത്?
ഇത് നമുക്ക് 1.60-ന് കൊടുക്കാം.
1.60.
ചെറിയ പൈസക്ക്.
വെറും 1,60,000 രൂപയാണ് ഇത് ചോദിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കാം. ഇവിടെ ഒരു ഡീസൽ വണ്ടി പരിചയപ്പെടാം. മാരുതിന്റെ SX4 ആണ്. ഇത് മോഡൽ എത്ര തന്നെ?
2011 12 രജിസ്ട്രേഷൻ ആണ്.
ഓക്കെ, 11 മോഡൽ 12 റൈസൺ ആയിട്ടുള്ള വണ്ടി.
12 രജിസ്ട്രേഷൻ.
വണ്ടി എത്ര ഓടിയിട്ടുണ്ടാവും?
ഏകദേശം ഒരു 1.30 1.40 റേഞ്ച് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ടാവും അല്ലെ? ഒരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇവിടെ ബ്ലാക്ക് കളറിൽ കുറെ വണ്ടികളുണ്ട് കേട്ടോ. ഈ ബ്ലാക്ക് കളർ കുറെ ആൾക്കാർ അന്വേഷിക്കുന്നുണ്ടാവും.
അവർക്ക് പറ്റേണ്ടി.
അപ്പൊ ഇവിടെ വന്ന് വേണമെങ്കിൽ നോക്കിക്കോ, കുറെ വണ്ടിയുണ്ട്. ഇത് i20 ഉണ്ട്, അതുപോലെ തന്നെ ക്രിസ്റ്റ. ചെറുവണ്ടികളിൽ ഇത് രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ടല്ലോ.
അതെ, മൂന്ന് വണ്ടി.
ഓക്കെ, ഇത് ഉള്ളു പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ അത് വൃത്തിയുണ്ട്. പിന്നെ നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ടിയുള്ള ടയർ ഉണ്ട്. മെക്കാനിക് പരമായിട്ട് ഒന്നും ചെയ്യാനൊന്നുമില്ലല്ലോ.
ഇല്ല, ഒന്നും ചെയ്യാനൊന്നുമില്ല.
അത്യാവശ്യം ക്വാളിറ്റി ഓടാ, അത്രേ ഉള്ളൂ.
ഇപ്പൊ എടുക്കുന്നവർക്ക് എണ്ണടിച്ചാ ഓടാം, അത്രേ ഉള്ളൂ. എത്രക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 1.60-ന് കൊടുക്കാം.
1.60.
1.60.
വെറും 1,60,000 രൂപ ചോദിക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ. ഇവിടെ ഒരു ആൾട്ടോ 800 നോക്കാം. ഇത് എങ്ങനെയാണ് മോഡല്?
ഇത് 2014 മോഡല്, 70,000 കിലോമീറ്റർ, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വെഹിക്കിളാണ്.
ആ ഓക്കെ, നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
അതെ, ക്വാളിറ്റി.
വെറും 70,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
വേറെ 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് സെക്കൻഡിലാണ് നിൽക്കുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പ്.
റീപ്ലേസ് കാര്യങ്ങൾ ഒരു സാധനം മാറിയിട്ടില്ല.
അല്ല, റീപ്ലേസും കാര്യങ്ങളൊന്നും ഒന്നും മാറി.
നല്ല ക്വാളിറ്റി വണ്ടി അല്ല?
ക്വാളിറ്റി വണ്ടിയാണ്.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 2 റുപ്യ ചോദിക്കണേ.
2 രൂപ കൊടുക്കാം. അതിലെന്തെങ്കിലും താഴത്ത് പോവോ?
ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, 2014 വണ്ടിയാണ്. ആകെ 70,000 ആണ് ഓടിയിട്ടുള്ളത്. 2 രൂപ ചോദിക്കുന്നുണ്ട്, വില താത്തി തരും.
അതെ, ഇത് ഏകദേശം ഒരു 10-ഓ 25-ഒക്കെ ഉണ്ടെങ്കിൽ ബാക്കിലാണ് നോക്കി.
എത്ര പൈസ ഇറക്കാം? 25 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. ഹോണ്ട സിറ്റി അല്ലേ?
Honda City full option, VX central ഇതൊക്കെ സൺറൂഫ് ഉള്ള വണ്ടി.
full option വണ്ടി, സൺറൂഫ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ, അല്ല, റിയാണ് വണ്ടി.
ഇത് ഒറിജിനൽ കേരള വണ്ടിയല്ലേ? നമ്പർ ഓൾറെഡി മാറിക്കണം ആയിട്ടുണ്ടല്ലേ?
ആ, പെരിന്തൽമണ്ണയ്ക്ക് രജിസ്ട്രേഷൻ ആയിട്ടുണ്ട്. ആയിട്ടുണ്ട്.
ഓക്കെ, വണ്ടി എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഏകദേശം 1.5 ലക്ഷം ഓടിയിട്ടുണ്ടാവും.
1.5 ലക്ഷം ഓടിയിട്ടുണ്ടാവും. ജെനുവിന്
ജെനുവിനായിരിക്കാൻ സാധ്യത. ആ, അത് പ്രീമിയം വണ്ടി ആയതുകൊണ്ട് അത്ര കൂടുതൽ ഓടില്ല.
അതല്ല. അതെ അതെ. എത്ര മോഡൽ പറഞ്ഞു നിങ്ങൾ?
14 മോഡല്, 14 ഡീസൽ വണ്ടി.
14, 2014 ഡീസൽ വണ്ടിയാണ്. ഓപ്ഷൻ വരുന്നത് ഫുള്ള് ഏറ്റവും ടോപ്പാണ് ഓപ്ഷൻ വരുന്നത്.
ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ, ഏറ്റവും ടോപ്പ് വരുന്നുണ്ട്. ആ, VX. ആ ആ, അതെ.
VX അല്ലേ? ഓക്കെ, എത്ര കൊടുക്കാം ഇത്?
ഇത് നമുക്കൊരു 4.90-ന് കൊടുക്കാം.
4.90-ന് കൊടുക്കാം. ഈ ആൾട്ടോ 800 നോക്കാം. ഇത് മോഡൽ എങ്ങനെ തന്നെ?
2015 മോഡല്.
2015 മോഡലാണ്.
അതെ.
എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 55,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അത്ര ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ. സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല.
സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, ഷെഡ്യൂളൊന്നും ഉണ്ടാവില്ല, പഴയ വണ്ടിയല്ലേ.
ആ, ഓണർഷിപ്പ് സിംഗിൾ ആണ്.
സിംഗിൾ ഓൺ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
ഇല്ല, റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
നല്ല ക്വാളിറ്റി വണ്ടി അല്ല?
അത്യാവശ്യം അത്യാവശ്യം ക്വാളിറ്റി, സീറ്റ് കവറെല്ലാം പുതിയതുണ്ട്.
സീറ്റ് കവറൊക്കെ പുതിയ ചെയ്തിട്ടുണ്ട്. ആ, അത് കട്ടയുള്ള ടയർ ഉണ്ട് അല്ല?
ടയറൊക്കെ അത്യാവശ്യമുള്ള ടയറുള്ള വണ്ടിയാണ്.
ഓക്കെ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്. എത്ര ഇത് ആസ്ക്?
ഇത് 2 ലക്ഷം ആസ്കിങ്.
2 ലക്ഷം. 2015 മോഡൽ, ആകെ 55, 55,000 ഓടിയ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിക്ക് ചോദിച്ചത് 2 ലക്ഷം റുപ്യാണ്.
15, 55,000 കിലോമീറ്റർ.
ചെറിയ ബഡ്ജറ്റിൽ വണ്ടി നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ് ഹ്യുണ്ടായിന്റെ ഇയോൺ.
ഇയോൺ എറാ പ്ലസ്.
എറ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്. എത്ര മോഡലാണ് വരുന്നത്?
2013 മോഡല്.
13 മോഡലാണ്.
ആ,
പിന്നെ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഏകദേശം 1 ലക്ഷത്തിന്റെ ഉള്ളിലേ ഓടിയിട്ടുള്ളൂ.
ഓ, എന്തെങ്കിലും തട്ടുമുട്ട്?
ആ, ഇല്ല, മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല. സീറ്റ് കവറൊക്കെ പുതിയതുണ്ട്.
ഓക്കെ, ടയർ അത്യാവശ്യം 4 ടയർ കടമ്പത്തെ ടയറാണ്.
ടയറും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറാണ്.
ആ ഓക്കെ, വണ്ടി ക്വാളിറ്റി ആണ്.
അത്യാവശ്യം ക്വാളിറ്റി വെഹിക്കിളാണ്. അതെ, 1.40-ന് കൊടുക്കാം.
എത്രക്ക് കൊടുക്കാം? 1.40-ന് കൊടുക്കാം.
1.40-ന്. 13.
2013 എറ പ്ലസ് വണ്ടി 1.40-ന് തരും കേട്ടോ.
അതെ, 1.40-ന് കൊടുക്കാം.
i20 നമുക്ക് പരിചയപ്പെടാം. ഇതൊരു റയർ പീസാണ്. ഡീസൽ ആയതുകൊണ്ടാണ് ഞാൻ റയർ പീസ് എന്ന് പറഞ്ഞത്. കാരണം പൊതുവെ മാർക്കറ്റിൽ കിട്ടാത്തൊരു പീസാണ് ഡീസൽ i20. ഇത് മോഡൽ എത്ര തന്നെ?
2015 മോഡല്.
15 മോഡലാണ്. Option Asta.
Option Asta, i20 Asta diesel.
ആ, i20 Asta ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് പിന്നെ.
ഏറ്റവും ഡീസൽ വണ്ടിയാണ്.
ആ, okay, alloys button start കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ഫുൾ ഓപ്ഷൻ, ഏറ്റവും full എല്ലാം വരുന്ന സീറ്റ് മിറർ ഫോൾഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതുപോലെ തന്നെ നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട്.
ആ, ഇത് 1 ലക്ഷം ഓടിയിട്ടുണ്ട്.
ഇത് എത്ര ഓടിയിട്ടുണ്ട് വണ്ടി? 1 ലക്ഷം ഓടിയിട്ടുണ്ട്.
ആ, ഇല്ല, ഒന്നും റീപ്ലേസ് ഇല്ല.
എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ? ഒരു സാധനം മാറിയില്ല. നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
റീപ്ലേസ് ക്വാളിറ്റി വണ്ടിയാണ്.
നമ്പർ നോക്കുകയാണെങ്കിൽ KL 14 Kasaragod റൈസനിൽ വരുന്ന വണ്ടിയാണ്. 6000 ആണ് നമ്പർ വരുന്നത്. നമ്പർ തന്നെ 1 ലക്ഷം രൂപ കൊടുക്കാം അല്ല?
അതെ.
ഇതിന് നിങ്ങൾ എത്ര ആസ്ക് ചെയ്യുന്നത്?
ഇത് നമ്മൾ ആസ്കിങ് 4.75-ആണ് ആസ്കിങ്.
4.75 അല്ലേ? 2015 ഡീസൽ വണ്ടി, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ വണ്ടിയാണ്. 4.75 മൂപ്പര് ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും കുറയോ?
ആ, ചെറിയ രീതിയിൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ഓക്കെ, വണ്ടി വിശ്വാസത്തിൽ എടുക്കാൻ പറ്റുമോ?
ആ, പറ്റും പറ്റും. വിശ്വസിച്ച് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
കൊടുക്കാൻ പറ്റൂല.
പറ്റും.
ഓക്കെ, മാക്സിമം എത്ര പൈസ ഉണ്ട് ഇറക്കാം?
ഇതൊരു 10-50 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
50 മതി.
ആ, മതി.
ഓക്കെ, അടിപൊളി കിളിക്കുഞ്ഞു പോലത്തെ etiosliva ആണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇത് നമ്പർ മാറിയ വണ്ടി അല്ലേ?
അതെ, റീ ആണ്.
ഓക്കെ, നമ്പർ മാറിയ വണ്ടി ആണെങ്കിലും കേരളത്തെ വെല്ലുന്ന ഒരു വണ്ടി.
അതെ.
ഇത് മോഡൽ എങ്ങനെയാണ് വരുന്നത്?
2017 18 രജിസ്ട്രേഷൻ.
17 മോഡൽ, 18 റൈസൺ ആയിട്ടുള്ള വണ്ടി.
18 രജിസ്ട്രേഷൻ ആണ് വണ്ടി.
ഓപ്ഷൻ തന്നെ GDSP അല്ല?
ഓപ്ഷൻ GDSP ആണിത്.
Air bag,
air bag, 4 door power window, central lock.
ABS കാര്യങ്ങൾ. ഇത് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നുണ്ട് അതില്?
ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല.
ഇല്ല, വരുന്നില്ല.
ഇല്ല.
ഓക്കെ, നല്ല ക്വാളിറ്റി ലെതറിന്റെ ബക്ക സീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ടയുള്ള ടയർ ഉണ്ട്.
4 ടയർ പുതിയ ടയറാണ്.
നാലും നാല് കടുമ്പത്തെ ടയർ ഉണ്ടല്ലേ?
പുതിയ ടയർ, കടുമുത്തൻ ടയർ.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് 1,30,000 ഓടിയിട്ടുണ്ട്.
ജെനുവിന്
ജെനുവിൻ ആണെന്നാണ് എൻ്റെ ഒരു ഇത്.
തോന്നല്ല, ഓട്ടത്തിൽ മനസ്സിലാവുന്നുണ്ടല്ലോ അങ്ങനെ.
മനസ്സിലാവുന്നത് ജെനുവിനാണ്. ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, ജെനുവിൻ ആവാനാണ് സാധ്യത.
ഓ, ചെക്ക് ചെയ്തിട്ടില്ല. റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല.
മെയിൻ ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ലല്ലോ?
ഇല്ല, ഒന്നും റീപ്ലേസ് ഇല്ല.
ഇല്ലല്ല.
ഇല്ല ഇല്ല.
ഓക്കെ, ഒരു സാധനം മാറിയിട്ടില്ല. വണ്ടി ക്വാളിറ്റി ആണെന്നാ മൂപ്പര് പറഞ്ഞത്. എത്രക്ക് കൊടുക്കാത്?
ഇത് നമ്മൾ 5.25 ആസ്കിങ്. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ
ചെറിയ രീതിയിൽ മാറ്റങ്ങളൊക്കെ വരുത്തി തരും കേട്ടോ. 5.25 ചോദിക്കുന്നുണ്ട്. മാക്സിമം ഫുള്ള് ലോൺ കൊടുക്കാൻ പറ്റുമല്ലേ?
ഏകദേശം ഒരു 5 ലക്ഷം വരെയൊക്കെ ലോൺ കിട്ടും.
5 ലക്ഷം ലോൺ കിട്ടും കേട്ടോ. ഒരു 10-20 ഉറുപ്പ ഉണ്ടെങ്കിൽ വണ്ടി ലോൺ തീർക്കാം. സ്വിഫ്റ്റ് ഡീസൽ വണ്ടി നമുക്ക് നോക്കാം. ഇത് മോഡൽ എങ്ങനെ വരുന്നത്?
ഇത് 17 മോഡൽ, 18 രജിസ്ട്രേഷൻ, VDI ആണ് വണ്ടി.
ഓപ്ഷൻ തന്നെ VDI ആണ്, ഡീസലാണ്.
VDI option.
എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഓട്ടോ ഏകദേശം 1 ലക്ഷം കൂടിയിട്ടുണ്ടാവും. ഇത്
1 ലക്ഷം ഓടിയിട്ടുണ്ടല്ലേ? സർവീസ് കാര്യങ്ങളൊക്കെ
സർവീസ് കാര്യങ്ങൾ അത്ര കറക്റ്റാണ്, ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല.
കറക്റ്റ് ചെക്ക് ചെയ്തിട്ടില്ലല്ലേ?
ചെക്ക് ചെയ്തിട്ടില്ല.
വണ്ടി എന്ത് പാട്?
വണ്ടി കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല, തട്ടുമുട്ട് പരക്കൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഇല്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നും തന്നെ ഇല്ല, ഒന്നുമില്ല.
ഈ നാലും കടുമ്പത്തെ ടയർ അല്ലേ?
4 കടമുട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് എത്ര നിങ്ങൾ ആസ്ക്?
ഇത് ആസ്കിങ് 4,50,000.
4.50 ആണ് തന്നെ.
50.
ഓക്കെ, കുറയോ? അതിനേക്കാൾ കുറച്ച് കൊടുക്കോ?
ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താം. ഏകദേശം 95% ലോൺ കിട്ടും.
ഫുള്ള് ലോൺ കിട്ടുമോ ഇതിന്? ഫുള്ള് കിട്ടൂലേ?
കിട്ടും.
മാക്സിമം 10-20 ഉറുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
ആകുണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
2017 18 റൈസൻ ഉണ്ട് കേട്ടോ. ആകെ ചോദിച്ചത് 4.50 വില. ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റം വരുത്തി തരും. ഒരു അടിപൊളി ഇന്നോവ കാറാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത വിലക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. ഇത് മോഡൽ എത്ര വരുന്നത്?
2013 V.
2013 B option ആണ് വരുന്നത്. ഏകദേശം എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഏകദേശം 2 ലക്ഷത്തിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ഒക്കെ കറക്റ്റ് അല്ല?
ഏകദേശം കറക്റ്റ് ആയിരിക്കും, ഞാൻ ചെക്ക് ചെയ്തില്ല. റീവണ്ടി ആയതുകൊണ്ട് നമ്മൾ ചെക്ക് ചെയ്യാറൊന്നുമില്ല.
ഇത് നമ്പർ മാറിയ വണ്ടിയാണ്, ഓൾറെഡി നമ്പർ ആയിട്ടുണ്ട്. ഇപ്പോ വണ്ടി എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
നമ്മളായിട്ടുണ്ട്. ഇല്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, അതിപ്പോ പുറത്തുനിന്ന് വരുന്ന വണ്ടികളൊക്കെ ഏകദേശം സാധാരണ മെയിൻ ഗ്ലാസ് ആണ് റീപ്ലേസ് ഉണ്ടാവല്.
വണ്ടിയൊക്കെ ഏകദേശം മെയിൻ ഗ്ലാസ് റീപ്ലേസ്. റീപ്ലേസ് ഉണ്ടാവും.
അല്ലാതെ ബോണറ്റ്, ഡിക്ക്, അതുപോലെ തന്നെ സൈഡ് കാര്യം ഒന്നും മാറിയിട്ടില്ല. എവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാട്ടോ.
ഒന്നും മാറിയിട്ടില്ല. അതെ അതെ.
ഇവിടെ പെരിന്തൽമണ്ണയിൽ ഇവിടെ ഷോറൂം ഒക്കെ ഇവിടെ അടുത്തുള്ളതാണ്.
വർക്ക്ഷോപ്പ് ഉണ്ട്. ഉണ്ട് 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 ഉണ്ട്. ഷോറൂം ഒക്കെ ഉണ്ട്.
അവിടെ കൊണ്ടുപോയിട്ട് ആകെ ഒരു 5-10 കിലോമീറ്റർ അല്ലേ ഉണ്ടാവുള്ളൂ.
5 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ.
5 കിലോമീറ്റർ ഉണ്ടാവും. അവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം. വണ്ടി വേറെ അപാകതകളൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി. എത്രക്ക് കൊടുക്കുക ഇത്?
ഇത് നമുക്ക് 6.90-ന് കൊടുക്കാം.
6.90. 2013 വി ഓപ്ഷൻ വണ്ടിയാണ്. 6.90 മുപ്പത് ചോദിക്കുന്നുണ്ടെങ്കിലും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് പിന്നെ വില താത്തി തരും. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോ. ഇതിനായിട്ടൊരു വണ്ടിയും കൂടി കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷനൊക്കെ അറിയാൻ വീഡിയോയുടെ അടിയിൽ മൂപ്പരെ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാൽ മതി കേട്ടോ. ഇവിടുത്തെ കാറ്റലോഗ് ഉണ്ടോ?
ഉണ്ട്, കാറ്റലോഗ് ഉണ്ട്.
വാട്സാപ്പിൽ ഉണ്ടല്ലേ?
ഉണ്ട്, നമ്മളാ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇവരെ നമ്പർ നിങ്ങൾ സേവ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഹായ് വിട്ട് കഴിഞ്ഞാൽ അതിൽ ഓട്ടോമാറ്റിക് ആയിട്ട് അതിൽ പോകും അല്ല കാറ്റലോഗ്?
കാറ്റലോഗ് വരും. അല്ലെങ്കിൽ കാറ്റലോഗ് സെർച്ച് ചെയ്താൽ കിട്ടും.
ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി അല്ലേ?
കിട്ടും.
അപ്പൊ ഇവിടുത്തെ എല്ലാ വണ്ടികളും ഈ പ്രൈസ് ഒക്കെ അതിൽ ആഡ് ചെയ്തിരിക്കണം.
എല്ലാം ഉണ്ട്.
പ്രൈസ് എല്ലാം കാര്യങ്ങളും.
പ്രൈസ് ഒക്കെ അതിൽ ഹയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിൽ വേണമെങ്കിൽ അതിൽ കാണാം കേട്ടോ. പിന്നെ ലൊക്കേഷന് മുപ്പര് വിളിച്ചാൽ അയച്ചു തരും വാട്സപ്പ് ആയിട്ട്. ഈ ഇവിടെ ഒരു ഒറിജിനൽ കേരള ഇന്നോവയാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇത് കമ്പനിന്ന് ഇറങ്ങിയ പോലെ തന്നെയാണ് ഉള്ളത്. കുറച്ച് ലോ ബഡ്ജറ്റിൽ പഴയ വണ്ടിയല്ല, ഒരു 2000 എത്ര മോഡലാണ്?
അതേ വണ്ടി. 2007 രജിസ്ട്രേഷൻ വണ്ടിയാണത്.
ആ, 2007 റൈസൻ ആയിട്ടുള്ള വണ്ടി.
ഒറിജിനൽ കേരള വി ഓപ്ഷൻ ആണത്.
ഓപ്ഷൻ പിന്നെ വി ആണ്, വി ഫോർ അല്ല.
വി ആണ്. വി ആണ് ഓപ്ഷൻ. അലോയിൽ പുതിയ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ, അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നത് ക്വാളിറ്റിയുള്ള വണ്ടി.
അത്യാവശ്യം അല്ലാണ്ട് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു വണ്ടിയാണത്.
എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഏകദേശം രണ്ടിന്റെ മുകളിൽ ഓടിയിട്ടുണ്ട്.
രണ്ടിന്റെ മുകളിൽ ഓടി. സർവീസ് ഒക്കെ ഉണ്ടാവും?
കറക്റ്റ് ഉണ്ടാവും. കറക്റ്റ് ഉള്ള കാര്യങ്ങളുള്ള വണ്ടിയാണ്.
ഉണ്ടാവും. ഓക്കെ, ചെറിയ ബഡ്ജറ്റിൽ നല്ല വണ്ടി നോക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടി അല്ല?
അതെ അതെ, എല്ലാം ഉണ്ട്.
ഈ സെൻട്രൽ AC കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടല്ലോ.
വി അല്ലേ ഫുൾ, അന്നത്തെ ഫുൾ ഓപ്ഷൻ ആണ്.
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. പിന്നെ ഇതിപ്പോ ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ആക്കുന്നുണ്ടെങ്കിൽ ആക്കാല്ലേ?
ആക്കണ്ട ആൾക്കാർക്ക് ആക്കാം.
ആക്കാം.
ഇത് ആക്കാത്ത ടൈപ്പിലാണ് നിൽക്കുന്നത്.
അതെ, ഇത് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, തട്ടുമുട്ട് പേർക്കൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഒന്നുമില്ല, വണ്ടിയാണ്.
പിന്നെ ഇപ്പോ ടൈപ്പ് ഫോറിലേക്ക് ആക്കിയാലേ ഇത് കാണാൻ ഭംഗിയുണ്ടാവും അല്ലെ വണ്ടി?
അതെ, അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അതിലോട്ട് മാറ്റാം.
അതെ അതെ, അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം.
അതെ,
വണ്ടി ക്വാളിറ്റി ആണെങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യുന്നതിന് പ്രശ്നമില്ല.
ഇതിന്റെ ഹൈലൈറ്റ് വെച്ചാൽ ഒറിജിനൽ കേരള വണ്ടിയാണത്.
അതെ, കേരള വണ്ടിയാണ്, പിന്നെ വണ്ടി ക്വാളിറ്റി ആണ്. അപ്പൊ പിന്നെ ടൈപ്പ് ഫോറിലേക്ക് ആക്കുന്ന കുഴപ്പമില്ല.
ക്വാളിറ്റിയാണ്. ആക്കുന്ന ആൾക്ക് ആക്കാം, തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല.
ഇനിയും കണ്ടമാനം ഓടാനുണ്ടല്ലോ.
ഓടാണ്ട് ഇഷ്ടംമാതിരി ഇഷ്ടംമാതിരി ഓടാം.
ഈ ടൊയോറ്റന്റെ ടേസ്റ്റ് ഉള്ളവർക്ക് പിന്നെ അറിയാം, ഇതൊക്കെ ഒരു 10 ലക്ഷം ഓടിയാലും ഒരു കുഴപ്പമില്ല.
ഒന്നാവില്ല, ഒന്നാവില്ല.
എത്ര ഇത് ആസ്ക്?
ഇത് നമ്മളൊരു 3.60 ആണ് ആസ്കിങ്.
3.60 ചോദിക്കുന്നുണ്ട്.
വണ്ടി വന്ന് നോക്കിയിട്ട് അതിന്റെ രീതി എന്താ.
ഒരു സ്വിഫ്റ്റ് എടുക്കുന്ന പൈസ അല്ല?
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് ചെക്ക് ചെയ്യാനൊന്നുമില്ല, ഇത് ക്വാളിറ്റി ആണ്. അപ്പോ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോട്ടോ.